ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകളടക്കമുള്ള തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ ഇന്ത്യ മഹാരാജ്യത്ത് വീണ്ടും ഒരു ദേശീയ പണിമുടക്കിന് സാക്ഷ്യം വഹിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന ബിജെപി ഗവൺമെൻറ് ഇപ്പോൾ മൂന്നാം ഘട്ടത്തിൽ അധികാരത്തിൽ വന്നപ്പോഴും രാജ്യത്ത് പണിയെടുക്കുന്ന തൊഴിലാളികളെ അടക്കം എല്ലാ ജീവനക്കാരെയും അങ്ങേയറ്റം ദ്രോഹിക്കുന്ന പുതിയ തൊഴിൽ നിയമങ്ങൾ കൊണ്ടുവന്നത് പിൻവലിക്കുക എന്നുള്ളതാണ് ഈ പൊതുപണിമുടക്കുമായി ബന്ധപ്പെട്ട് രാജ്യത്തെ ഐക്യ ട്രേഡ് യൂണിയനുകൾ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നത്. കോൺഗ്രസ് അധികാരത്തിലിരുന്ന ഘട്ടത്തിലും അതിനുശേഷം ബിജെപി ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ഘട്ടങ്ങളിലുമടക്കം ഏതാണ്ട് 23-ൽ അടക്കം പൊതുപണിമുടക്കൽ രാജ്യത്ത് രൂപപ്പെടുത്തിയിട്ടുണ്ട്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് രണ്ടാം ഘട്ടത്തിൽ അധികാരത്തിൽ വന്നപ്പോഴും 48 ദിവസം 48 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പണിമുടക്കിന് രാജ്യം സാക്ഷ്യം വഹിച്ചതാണ്. 2019-ൽ പാർലമെൻറ്റിൽ കൊണ്ടുവന്നിട്ടുള്ള ഈ തൊഴിലാളി ദ്രോഹ നിയമം രാജ്യത്ത് നിലനിൽക്കുന്ന 29-ഓളം വരുന്ന തൊഴിലാളികളെ അനുകൂലമായിട്ടുള്ള, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട്, അതിനെ നാല് ലേബർ കോഡുകളായി തിരിച്ചുകൊണ്ട് രാജ്യത്തെല്ലാ സംസ്ഥാനങ്ങളിലും അതിവേഗം ആ നിയമങ്ങൾ നടപ്പിലാക്കിക്കാൻ വേണ്ടി സംസ്ഥാനങ്ങളുടെ മേൽ വലിയ സമ്മർദ്ദമാണ് ഗവൺമെൻറ് ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മുടെ കേരളത്തിനടക്കം മഹാഭൂരിപക്ഷം വരുന്ന യുഡിഎഫിൻ്റെ എംപിമാർ പാർലമെൻറ്റിനകത്തായാലും പുറത്തായാലും ഈ ബില്ലിനെതിരായിട്ടുള്ള ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുന്നില്ല എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് കേരളത്തിൽ സിഐടിയുവും എഐടിയുസി അടക്കമുള്ള ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ ഇന്ന് ഈ കേരളം നിശ്ചലമാകുമ്പോൾ ഈ സമരത്തിൽ നിന്ന് അവർ മാറി നിൽക്കുന്നു. ഐഎൻടിയുസി ട്രേഡ് യൂണിയനുകൾ ഈ സമരത്തിന് അനുഭാവം പ്രകടിപ്പിക്കരുത് എന്നാണ് കേരളത്തിലെ കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ഇത് കാണിക്കുന്ന ദേശീയ തലത്തിൽ കോൺഗ്രസും ബിജെപിയും ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളായി നിന്നുകൊണ്ട് രാജ്യത്തെ തൊഴിലാളികളെ അങ്ങേയറ്റം ദ്രോഹിക്കുന്ന നിലപാടുകൾ സ്വീകരിച്ചു പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഏതാണ്ട് 60 കോടിയിലടക്കം വരുന്ന പണിയെടുക്കുന്ന തൊഴിലാളികളെയും ജീവനക്കാരെയും ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഇന്ന് ദേശീയ തലത്തിൽ ഈ സമരം നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലടക്കം വലിയ പ്രചരണ ജാഥകൾ, പഞ്ചായത്ത് അടക്കം അടിസ്ഥാനത്തിലുള്ള ജാഥകളടക്കം സംഘടിപ്പിച്ച് ഈ സമരവുമായി സഹകരിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഇന്ന് ഏരൂരിൽ ഇടതുപക്ഷ ട്രേഡ് യൂണിയൻ്റെ നേതൃത്വത്തിലാണ് ഏരൂരിൽ നിന്ന് ആരംഭിച്ച് ആലഞ്ചേരി വരെ ഇന്ന് പൊതു പ്രകടനമടക്കം നടത്തിക്കൊണ്ട് ഈ സമ്പൂർണ്ണമായിട്ട് ഈ മേഖലയിലെ തൊഴിൽ പണിയെടുക്കുന്ന, തൊഴിലെടുക്കുന്ന എല്ലാവരും ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരം ഏരൂർ മേഖലയിൽ ഒരു സമ്പൂർണ്ണ വിജയമാണ്. ഈ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ തൊഴിലാളി സഖാക്കളെയും ഇതിന് പിന്തുണ നൽകിയ എല്ലാ ജനവിഭാഗങ്ങളെയും സിഐടിയുവിന് വേണ്ടി അഭിനന്ദിക്കുന്നു.
രാജ്യവ്യാപകമായ പണിമുടക്കാണ്.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് 14 ദേശീയ ട്രേഡ് യൂണിയനുകളും നൂറുകണക്കായിട്ടുള്ള പ്രാദേശിക ട്രേഡ് യൂണിയനുകളും പങ്കെടുത്തുകൊണ്ട് ഇന്ന് രാജ്യത്തിൻ്റെ എല്ലാ സംസ്ഥാനങ്ങളിലും വലിയ പണിമുടക്കാണ്. കഴിഞ്ഞ മെയ് മാസം 20-ാം തീയതി ആലോചിച്ചിരുന്ന ഈ പണിമുടക്ക് അവിടെ പഹൽഗാമിലുണ്ടായിട്ടുള്ള ഭീകരാക്രമണത്തെ തുടർന്നാണ് അത് മാറ്റിവെച്ച് ഈ 9-ലേക്ക് മാറ്റിയത്. കഴിഞ്ഞ 48 മണിക്കൂർ പണിമുടക്കിൽ രാജ്യത്തെ 25 കോടിയോളം വരുന്ന തൊഴിലാളികൾ പണിമുടക്കിയെന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ഈ വർഷത്തെ ഈ ജൂലൈ 9-ൻ്റെ പണിമുടക്കിൽ ഏകദേശം 50 കോടിയിലധികം വരുന്ന ഇന്ത്യയിലെ തൊഴിലാളികൾ, വിവിധ മേഖലകളിലെ പണിയെടുക്കുന്നവർ ഈ സമരത്തിൽ പങ്കെടുക്കും. അതാണ് കണക്ക് കൂട്ടുന്നത്. ഈ സമരത്തിൽ 17 മുദ്രാവാക്യങ്ങളാണ് പ്രധാനമായും ഉന്നയിക്കുന്നത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം, ഈ ഗവൺമെൻറ് നിലവിൽ വന്നതിന് ശേഷം ഈ രാജ്യത്തെ തൊഴിൽ നിയമങ്ങൾ, 29 തൊഴിൽ നിയമങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് പുതുതായി അവർ രൂപീകരിച്ച 2019-ലും 20-ലുമായി ഇന്ത്യയുടെ പാർലമെൻറ്റിൽ നടപ്പിലാക്കിയ തൊഴിൽ കോഡുകൾ ഇല്ലാതാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. 4 തൊഴിൽ കോഡുകളാണ് ഈ രാജ്യത്ത് ബിജെപിയുടെ ഗവൺമെൻറ് നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആ തൊഴിൽ കോഡുകൾ ജനവിരുദ്ധമാണ്, തൊഴിലാളി വിരുദ്ധമാണ്. 8 മണിക്കൂർ തൊഴിലെന്നുള്ളത് ഈ ലോകത്ത് തന്നെ തൊഴിലാളികളുടെ അവകാശമാണ്. 1886-ലെ ചിക്കാഗോയിൽ നടന്ന ഐതിഹാസികമായ സമരത്തിൻ്റെ ഓർമ്മ കൂടിയാണ് മെയ് ദിനം. അന്ന് ആ സമരത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ലോകത്തെമ്പാടും 8 മണിക്കൂർ തൊഴിൽ സമയമെന്ന് അംഗീകരിക്കപ്പെട്ടത്. എന്നാൽ ഈ തൊഴിൽക്കോഡിലൂടെ, ഈ രാജ്യത്തെ ബിജെപിയുടെ ഗവൺമെൻറ് നടപ്പിലാക്കുന്ന തൊഴിൽക്കോഡിലൂടെ 8 മണിക്കൂർ ജോലി സമയം എന്നുള്ളത് 12 മണിക്കൂറാക്കി വർദ്ധിപ്പിക്കുകയാണ്. എല്ലാ അവകാശങ്ങളും ഇല്ലാതാകുകയാണ്. അതായത് മിനിമം വേജ് ആക്ട് ഇല്ലാതാകുന്നു, ബോണസ് ആക്ട് ഇല്ലാതാകുന്നു, PF act ഇല്ലാതാകുന്നു. അത്തരത്തിലുള്ള തൊഴിലാളി ക്ഷേമകരമായിട്ടുള്ള ഈ ഗവൺമെൻറ് സ്വാതന്ത്ര്യത്തിന് മുമ്പും സ്വാതന്ത്ര്യത്തിന് ശേഷവുമായി ഇന്ത്യൻ തൊഴിലാളി വർഗം നടത്തിയ വലിയ ഐതിഹാസികമായ സമരങ്ങളിലൂടെ ആയിരക്കണക്കിനായ മനുഷ്യരുടെ രക്തസാക്ഷിത്വത്തിലൂടെ നേടിയെടുത്ത തൊഴിൽ നിയമങ്ങളെല്ലാം തന്നെ കാറ്റിൽ പറത്തി തൊഴിലാളികൾക്ക് ഒരു ഭദ്രതയുമില്ലാതെ ഈ രാജ്യത്തെ കോർപ്പറേറ്റ് മുതലാളിമാരെ സംരക്ഷിക്കുവാൻ വേണ്ടിയുള്ള തൊഴിൽ നിയമങ്ങളായി തൊഴിൽ കോഡുകൾ മാറുമ്പോൾ ആ തൊഴിൽ കോഡ് പിൻവലിക്കുക എന്നുള്ളത്, അതുപോലെ തൊഴിലാളികളുടെ മിനിമം വേതനം 26,000-മായി വർദ്ധിപ്പിക്കുക എന്നുള്ളത്, അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനം 700 രൂപയാക്കി വർദ്ധിപ്പിക്കുക എന്നുള്ളത്, നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റഴിക്കുന്നത് ഈ ഗവൺമെൻറ് അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്, അതുപോലെ തന്നെ തൊഴിൽ സുരക്ഷ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, അതുപോലെ വിലക്കയറ്റം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള 17 മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് ഐക്യ ട്രേഡ് യൂണിയൻ AITUCയും CITUയും അതുപോലെ തന്നെ മറ്റ് തൊഴിലാളി സംഘടനകളും ഇതിലുള്ളത്. രാജ്യത്ത് INTUC രാജ്യത്തെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ഈ സമരത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ കേരളത്തിൽ അവരുടെ സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ, കേരളത്തിലെ കോൺഗ്രസ് വിരട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ INTUC കേരളത്തിൽ ഈ സമരം മാറി നിൽക്കുകയാണ്. BMS ഈ സമരത്തിൽ പങ്കെടുക്കുന്നില്ല. നമ്മുടെ ഈ സമരം തുടങ്ങുന്ന കാലഘട്ടത്തിൽ, ഐക്യ ട്രേഡ് യൂണിയനുള്ള സമരങ്ങൾ തുടങ്ങുന്ന കാലഘട്ടത്തിൽ, മൻമോഹൻ സിംഗിൻ്റെ കാലഘട്ടത്തിൽ BMS ഐക്യ ട്രേഡ് യൂണിയൻ്റെ ഭാഗമായിരുന്നു. എന്നാൽ അവർ അധികാരത്തിൽ വന്നതിന് ശേഷം തൊഴിലാളികളുടെ താല്പര്യങ്ങൾ ഇല്ലാതാക്കി തൊഴിലാളികളെ ഒറ്റിക്കൊടുത്തുകൊണ്ട് BMS ഈ സമരത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്. വൻപിച്ച സമരമായി ലോകത്തേറ്റവും കൂടുതൽ തൊഴിലാളികൾ പങ്കെടുക്കുന്ന ഐതിഹാസികമായ സമരം ആയി ഈ ജൂലൈ 9-ാം തീയതി സമരം മാറാൻ പോവുകയാണ്. സമരം വൻപിച്ച വിജയമാക്കും. ഗവൺമെൻറ്റിന് ഇക്കാര്യത്തിൽ വലിയ നിലയിലുള്ള ഒരു പുനർചിന്തനം നടത്തിയേ മതിയാവൂ. അവരുടെ തീരുമാനങ്ങളും നയങ്ങളും തൊഴിൽ നിയമങ്ങളിൽ നിന്നും അവർ മാറേണ്ടി വരും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.